അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്കിനി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നാം പറയുന്നതും കേൾക്കുന്നതും സ്വാലിഹായ ഒരു ഇബാദത്തായി, കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ മാസം നമ്മളോട് വിട ചോദിക്കുന്ന ഈ സമയത്ത് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരുപാട് സംഭവങ്ങൾ നാം ഓരോ ദിവസങ്ങളിലായി പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവർക്ക് അത് കേൾക്കുവാൻ സാധിക്കും. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുക. നമ്മുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് വളരെ വിനയത്തോടെ ആവശ്യപ്പെടുന്നു. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത് ഉണ്ടായതും ഈ ഒരു മാസത്തിലാണ്. വഫാത്തിനെയല്ല നമ്മൾ ആഘോഷിക്കുന്നത്, വഫാത്ത് ഉണ്ടായതും റബീഉൽ അവ്വൽ മാസത്തിലാണ്. അതിൻ്റെ 12-ാമത്തെ ദിവസമാണ്. അതൊരു തിങ്കളാഴ്ച ദിവസമാണ്. നബി തങ്ങൾക്ക് 63 വയസ്സ് തികഞ്ഞ ഒരു സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ 10-ാം കൊല്ലം നബി തങ്ങളുടെ ഹജ്ജ് നടക്കുകയാണ്. ആ ഹജ്ജ് ചരിത്രത്തിൽ വിടവാങ്ങൽ ഹജ്ജ് എന്ന് ഹദീസ് പണ്ഡിതന്മാർ പേര് നൽകിയിട്ടുണ്ട്. ആ വിടവാങ്ങൽ ഹജ്ജിൽ അതിൻ്റെ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഏകദേശം അതിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങൾ പിന്നിടുന്ന സമയത്ത് മീനായിൽ വെച്ച് ഒരു സൂറത്ത് ഇറങ്ങുകയാണ്. സൂറത്തു നസ്ർ എന്ന് നമ്മൾ ഖുർആനിൽ കാണുന്ന ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ. ഈ സൂറത്ത് ഇറങ്ങിയ സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് സിദ്ദീഖ് എന്നവർ നിങ്ങൾ കരയുന്നത്? ദീന് വിശാലമാകുമെന്നും വിജയങ്ങൾ വരുമെന്നും അള്ളാഹുവിൻ്റെ സഹായം വരുമെന്നുമുള്ള പ്രതീക്ഷയിൽ ആ ഒരു സൂചനയല്ലേ ഇത് നൽകുന്നത് എന്ന് ചോദിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലത്തെ മഹാന്മാരായ ആളുകൾ പറഞ്ഞത് ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്തിൻ്റെ സൂചനയുണ്ട് എന്നുള്ളത്. ഈ ഒരു സൂറത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വഫാത്തിൻ്റെ ഒരു സൂചനയുണ്ട്. വകാന ഫീ ഹാദിഹി സൂറത്തി നഅയു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹജ്ജിൽ, വിടവാങ്ങൽ ഹജ്ജിൽ അള്ളാഹിൻ്റെ റസൂൽ 63 ഒട്ടകത്തെ നബി തങ്ങൾ ബലിയറുക്കുകയാണ്. കാരണം എന്തിനാണ് 63 ഒട്ടകത്തെ ബലിയറുത്തത്? അള്ളാഹിൻ്റെ റസൂലിന് അത്രേ ആയുസ് ഉള്ളൂ. 63 വയസ്സുകാലാണ് റസൂൽ ജീവിച്ചത്. അതുകൊണ്ട് ഇനി ജീവിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു സമയം. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ആ ഒരു ഹജ്ജിൻ്റെ പ്രഭാഷണത്തിൽ നബി തങ്ങൾ ചെയ്ത ഒരു പ്രഭാഷണം ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റസൂലുള്ള വാഹനപ്പുറത്താണ് അപ്പോൾ ഉള്ളത്. ലിതഅഖുദു അന്നി മനാസികക്കും, നിങ്ങൾ ഹജ്ജിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക, ഞാൻ നിർവഹിച്ചതുപോലെ നിങ്ങൾ ഹജ്ജ് ചെയ്യുക. ഫഇന്നീ ലാ അദ്രി ലാ അഹുജ്ജു ബഅദ ഹജ്ജതി ഹാദിഹി, ഈ ഹജ്ജിന് ശേഷം ഞാനൊരു ഹജ്ജ് ചെയ്യുമെന്നെനിക്ക് പ്രതീക്ഷയില്ല. ഇതെൻ്റെ അവസാനത്തെ ഹജ്ജാണ്. നിങ്ങൾ എന്നെ ഹജ്ജിൻ്റെ കാര്യങ്ങൾ എന്നിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അതുപോലെ നിങ്ങൾ ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്വഹാബത്തിൻ്റെ ഹജ്ജ് കർമ്മം നബി തങ്ങളുടെ ഹജ്ജ് കർമ്മം എന്താണോ അത് തന്നെയാണ് സ്വഹാബത്തിൻ്റെയും ഹജ്ജ് കർമ്മം. സ്വഹാബത്തിൻ്റെ ഹജ്ജ് കർമ്മം എന്താണോ അതുതന്നെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, മദ്ഹബിൻ്റെ ഇമാമുകൾ അവരുടെ ഹജ്ജ് കർമ്മവും. അവർ പഠിപ്പിച്ചതാണ് നമ്മളൊക്കെയും നിർവഹിച്ചു വരുന്നത്. ആ മഹിതമായ ഒരു ഇസ്ലാമിക പാരമ്പര്യം അത് അണമുറിയാതെ ഇങ്ങനെ തുടർന്നു വരുന്നു എന്നുള്ളത് അതാണ് അഹ്ലുസുന്നയുടെ ഈ ആശയത്തിൻ്റെ ഒരു പരിശുദ്ധി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നബിതങ്ങളുടെ ഇബാദത്തും ഹജ്ജും എല്ലാം കണ്ട സ്വഹാബത്ത്, അവരെ കണ്ട താബിയുകൾ, അവരിൽ നിന്ന് ദീന് പഠിച്ച ആളുകൾ, അങ്ങനെ ക്രമേണ മദ്ഹബിൻ്റെ ഇമാമുകളിലൂടെ ഇന്നോളം അതെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഒരു രാത്രിയിൽ നബി തങ്ങൾ ജന്നത്തുൽ ബഖീൽ പോവുകയാണ്. മസ്ജിദുൻ നബവിയുടെ ചാരത്തുള്ള ഖബർസ്ഥാനാണല്ലോ ജന്നത്തുൽ ബഖീ. ആ ജന്നത്തുൽ ബഖീയിൽ ചെന്ന് പുണ്യ റസൂലുള്ളാഹി തങ്ങൾ സിയാറത്ത് നടത്തി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോടായി ആ സമയത്ത് അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അതിനുശേഷം നബി തങ്ങൾ മിമ്പറിൽ കയറി ഒരു ദിവസം സ്വഹാബത്തിനോട് പ്രഭാഷണം നടത്തി. ഇന്നി ബൈന ഐദീക്കും ഫുർത്തുൻ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു മുൻവിരുന്നുകാരനാണ്. വാന അലൈക്കും ഷഹീദ്, ഞാൻ നിങ്ങളുടെ മേൽ സാക്ഷിയാണ്. വൈന്ന മൗഇദക്കും അൽ ഹൗദ്, ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യുന്നു, നിങ്ങൾക്കൊക്കെ ഞാൻ ഹൗദുൽ കൗസർ മുക്കിത്തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അള്ളാഹു റസൂൽ വഫാത്താകാനുള്ള ആ ഒരു അതിൻ്റെ ഭാഗമായുള്ള ഒരുക്കങ്ങളാണ് പിന്നീടുള്ള സമയങ്ങളിൽ നബി തങ്ങൾ നടത്തിയിട്ടുള്ളത്. വഫാത്തിൻ്റെ ദിവസം അള്ളാഹിൻ്റെ റസൂല് ആ വേദനയിൽ സഫർ മാസത്തെ അവസാനത്തെ ബുധനാഴ്ച പുണ്യ റസൂലുള്ളാഹി തങ്ങൾക്ക് രോഗം ബാധിക്കുകയാണ്. ആ രോഗം പിന്നെ സുഖമായിട്ടില്ല എന്നുള്ളതാണ്. ആ രോഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുമ്പോൾ നബി തങ്ങളുടെ കയ്യിൽ 7 ദീനാറുണ്ട്. ആ 7 ദീനാർ മഹദിയായ ഐഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, മാ ലന്നു മുഹമ്മദിൻ ബി റബ്ബി ലൗ ലഖിയ അല്ലാഹ വഹാദി ഇൻദഹു. ഈ ഒരു 7 ദീനാറുമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടൽ എനിക്ക് വിഷമമാകുന്നു. അതുകൊണ്ട് ആയിഷ, നിങ്ങൾ ഈ 7 ദീനാർ ധർമ്മം കൊടുക്കുക, സദഖ കൊടുക്കുക എന്ന് ആയിഷ ബീവിയെ അള്ളാഹിൻ്റെ റസൂൽ ഏൽപ്പിക്കുകയാണ്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു വഫാത്ത് നടക്കുമ്പോൾ നബി തങ്ങളുടെ അടുക്കൽ എന്തെങ്കിലും സമ്പത്തുണ്ടായിരുന്നോ? കാരണം ഇസ്ലാമിക രാജ്യം അതിൻ്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുകയായിരുന്നു അള്ളാഹിൻ്റെ റസൂൽ ചെയ്തിരുന്നത്.
പക്ഷേ അള്ളാഹിൻ്റെ റസൂല് അതിൽ നിന്നൊന്നും സമ്പാദിച്ചിട്ടില്ല, നബിതങ്ങളിൽ സമ്പാദ്യവുമില്ല. മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ വഫാത്താകുമ്പോൾ നബിതങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, നബിതങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അള്ളാഹിൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒമാ തറക ദീനാറും വലാ ദിർഹമ, ഒരു ദീനാറോ ഒരു ദിർഹമോ അള്ളാഹിൻ്റെ റസൂല് ബാക്കി വെച്ചിട്ട് പോയിട്ടില്ല. വതുവഫിയ, റസൂലുള്ള വഫാത്തായി. വദിർഉഹു മർഹൂനത്തുൻ ഇൻദ യഹൂദിയും, റസൂലുള്ളാഹിൻ്റെ പടയങ്കി അത് പണയം വെച്ചിരിക്കുകയാണ് ഈ യഹൂദിയുടെ അടുക്കൽ. ബിസലാസീന സഅമിൻ ഷായിർ, 30 തൊലിക്കോതമ്പത്തിന് പണയം വെച്ചിരിക്കുകയാണ് അള്ളാഹിൻ്റെ റസൂൽ. കാരണം അത്രയും വളരെയേറെ വിഷമത്തോടെയാണ് പുണ്യ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത് എന്നാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു യഹൂദിയുടെ അടുക്കൽ ഭക്ഷണത്തിന് വേണ്ടി പടയങ്കി പണയം വെക്കേണ്ട ഒരവസ്ഥയിലേക്ക് അള്ളാഹു റസൂലിൻ്റെ ആ ഒരു സാമ്പത്തിക സ്ഥിതി ആയിയെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ ദുന്യാവിലൊന്നും സമ്പാദിച്ചിട്ടില്ല, സമ്പാദിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല. ഇഷ്ടം പോലെ ഹദിയകളും ഇഷ്ടം പോലെ സമ്പാദ്യങ്ങളും പുണ്യനബിതങ്ങളെ അടുക്കൽ വരികയും അതെല്ലാം കൈകാര്യം ചെയ്യുകയും ചെയ്തു റസൂലുള്ളാഹി തങ്ങൾ. പക്ഷേ അള്ളാഹിൻ്റെ റസൂലൊന്നും എടുത്തു വെച്ചിട്ടില്ല എന്നുള്ളതാണ്. 7 ദീനാറിൻ്റെ സംഭവം തന്നെ പറഞ്ഞില്ലേ റസൂലുള്ളാഹി തങ്ങൾ. അതുമായി ആ 7 ദീനാറുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തിപ്പെടൽ എനിക്കൊരു പ്രയാസമായി തോന്നുന്നു എന്നാണ് നബി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹു റസൂൽ വഫാത്താക്കാൻ കിടക്കുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പ് ഫാത്തിമ ബിബി വിളിക്കുകയാണ്. എന്നിട്ട് ഫാത്തിമ ബിബിയുടെ ചെവിയിൽ നബി തങ്ങളുടെ സ്വകാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ഫാത്തിമ ബിബി പറയാണ്, എനിക്ക് കരച്ചിൽ വന്നു, ആ സമയത്ത് ഞാൻ കരഞ്ഞു. അപ്പോൾ തന്നെ എന്നെ രണ്ടാമതും വിളിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും ഒരു സ്വകാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചു. ആദ്യം കരഞ്ഞു, പിന്നെ ചിരിച്ചു. പിന്നീട് ഫാത്തിമ ബിബിയോട് ചോദിക്കുന്നുണ്ട് ഐഷ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള ആളുകൾ, എന്തിനെ ഫാത്തിമ നിങ്ങളന്ന് ആദ്യം കരഞ്ഞു പിന്നെ ചിരിച്ചു? ഫാത്തിമ ബിബി വിശദീകരിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, അന്നഹു യുഖ്ബലു ഫീ വജ്ഹിഹി അല്ലദീ തുവഫി ഫി, ഈ ഒരു വേദനയിൽ, ഈ ഒരു രോഗത്തിൽ ഞാൻ വഫാത്താകും ഫാത്തിമ എന്ന് കേട്ടപ്പോൾ എനിക്ക് ദുഃഖത്തോടെ കരച്ചിൽ വന്നു എന്നുള്ളത്. രണ്ടാമത് ചിരിച്ചത് എന്നോട് പറഞ്ഞു, അന്നി അവ്വലു അഹ്ലിഹി അത്ബഅഹു, ഞാനാണ് റസൂലുള്ള വഫാത്തായിട്ട് തൊട്ടുടനെ ഞാനാണ് അള്ളാഹിൻ്റെ റസൂലിനോട് അടുക്കലെത്തുക. എൻ്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് വഫാത്തായി പുണ്യനബി തങ്ങളോട് ഒപ്പം ചേരുക ഞാനാണ്. അതുകൊണ്ട് എനിക്ക് സന്തോഷം വന്നു, ഞാൻ ചിരിച്ചു എന്ന് ആയിഷ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുമ്പോൾ ഉമ്മത്തിനോട് വസിയത്ത് ചെയ്തത്, എൻ്റെ സമുദായമേ, നിസ്കാരം ശ്രദ്ധിക്കണം, നിസ്കാരം ശ്രദ്ധിക്കണം. റസൂലുള്ള അവസാനമായി പറഞ്ഞത് അല്ലാഹുമ്മ അർ-റഫീഖൽ അഅ്ലാ, പടച്ചവനെ സ്വർഗത്തിലെ ഉന്നതമായ ആ ഒരു പദവിയും നിൻ്റെ അടുക്കലുള്ള സാമീപ്യവും അതാണ് എനിക്ക് വേണ്ടത്. ഇപ്പോൾ പുണ്യ റസൂലുള്ള പോലും വഫാത്തായിട്ടുണ്ടെങ്കിൽ വലൗ കാനത്തി ദുന്യ തദൂമു ലിവാഹിദിൻ ലകാന റസൂലുള്ളാഹി ഫീഹാ മുഖല്ലദ. ലോകത്താർക്കെങ്കിലും സ്ഥിര താമസം അള്ളാഹു കൊടുക്കുമായിരുന്നെങ്കിൽ അത് പുണ്യ റസൂലുള്ളാഹി കൊടുക്കുമായിരുന്നു. പക്ഷേ റസൂലുള്ള പോലും വഫാത്തായിട്ടുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ ഖുർആൻ എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങളെ പറ്റി ഖുർആൻ പറഞ്ഞത് ഇന്നക മയ്യിതുൻ വഇന്നഹും മയ്യിതൂൻ. നബിയെ, തങ്ങൾ മരിക്കും, ജനങ്ങളും മരിക്കും. സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി ഇൻദ റബ്ബിക്കും തഖ്തസിമൂൻ. ഈ ഒരു സന്ദേശം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പുണ്യ റസൂലുള്ളാഹിൻ്റെ ആ വഫാത്ത് അത് നമുക്കൊക്കെ സഹിക്കാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് നബി തങ്ങളുടെ പാത പിൻപറ്റി ജീവിക്കാൻ നാം സന്നദ്ധരാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.